19-ാം തീയതി ഉച്ചയോടുകൂടി കേരള ഹോസ്പിറ്റലിലെ പാർക്കിംഗ് പ്ലേസിൽ നിർത്തിയിട്ടിരുന്ന ഒരു വണ്ടി നിന്ന് വണ്ടിയുടെ ചില്ലടിച്ചു പൊട്ടിച്ച് 40,25,000 രൂപ മോഷണം പോയി എന്ന ഒരു പരാതി വന്നിരുന്നു. സംഭവം നടന്നിട്ട് ഒരു ഇൻഫർമേഷൻ വന്നെങ്കിലും പരാതിക്കാരൻ ശരിയായൊരു പരാതിയുമായിട്ട് നമ്മളെ സമീപിക്കുന്നത് പിറ്റേന്നാണ്. അവിടെ മുതൽ പോലീസിനൊരു ഈ കാര്യത്തെപ്പറ്റി കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. എന്നാലും അത് എന്ത് പല കാര്യങ്ങളും കൊണ്ടാവാം. അതുകൊണ്ട് അതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്തേണ്ടതുകൊണ്ട് ഞങ്ങൾ വളരെ ഓരോ ഭാഗവും കൃത്യം കൃത്യമായി പരിശോധിച്ച് ചെറിയ ചെറിയ വിഷ്വൽസ് മുഴുവൻ പരിശോധിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമായിരുന്നു. അവിടെ കിട്ടിയ വിഷ്വൽ വളരെ നേരത്തെ ഒരു വിഷ്വലാണ്. അതിനാണെങ്കിൽ ആളെ നേരിട്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലല്ലായിരുന്നു. ഒരു വാഹനം തിരിച്ചറിഞ്ഞു. ആ വാഹനത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് പോലീസ് നടപടിയുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ പ്രതികളെ ആദ്യം ഈ വാഹനത്തിൽ വന്ന് മോഷണം നടത്തിയ പ്രതികളെ കണ്ടെത്താൻ സാധിച്ചു. ആ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ഇത് ഒരു നല്ലൊരു നാടകമായിരുന്നു, ഈ ഭാഗത്ത് നടക്കുന്ന പൊട്ടിപ്പ് എടുപ്പ് പോലത്തെ ഒരു കേസാണെന്നുള്ള കാര്യം മനസ്സിലാകുക. ഇതിൽ ബന്ധപ്പെടുന്ന ഇയാള് ഈ പരാതിക്കാരൻ്റെ ഫാദറിലോ ഏൽപ്പിച്ച ഒരു പണം, ഒരാളെ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച പണം, ആ പണം കാറിൽ വെച്ച് കൊണ്ടുവന്നു. കാർ അവിടെ പാർക്ക് ചെയ്ത് അയാൾ കൊടുക്കാൻ പോകുന്ന വഴിക്ക് പോയി എന്നൊരു കഥ ഉണ്ടാക്കുകയാണ്. ഈ 40 ലക്ഷം രൂപ അയാളുടെ തുകയും 25,000 രൂപ ഈ പരാതിക്കാരൻ്റെ തുകയും എന്നാണ് പറഞ്ഞത്. പരാതിക്കാരൻ റയീസ് എന്നാണ് അയാളുടെ പേര്. ഇതൊരു ബിസിനസ് നടത്തുന്ന ആളാണ്, വാഹനങ്ങളൊക്കെയുള്ള ഉടമയൊക്കെയാണ്. അപ്പോൾ കച്ചവടം ഇതുപോലെ കച്ചവടങ്ങളൊക്കെ വേണ്ടി കച്ചവടം കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. അവൻ ഉപയോഗിച്ചിരിക്കുന്ന രണ്ടുപേരെ സാജിദ് എന്ന ഷാജിയും ജംഷീദുമാണ് നമുക്ക് ഇവനെ ഉപയോഗപ്പെടുത്തിയ ആൾക്കാർ. ഇവരെ പോലീസിനെ കബളിപ്പിക്കുന്നതിന് വേണ്ടി കുറച്ച് ദൂരം വണ്ടി പോയിട്ട് ആ വണ്ടിയിൽ നിന്ന് ബാക്കിലുള്ള ആൾ ഇറങ്ങുകയും പിന്നെ ഒറ്റയ്ക്ക് ഒരാൾ പോവുകയും കുറച്ചു ദൂരം മാറിയ ശേഷം വീണ്ടും ഡ്രസ്സ് മാറുകയും വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകൾ, രണ്ട് നമ്പർ പ്ലേറ്റുകളായിരുന്നു ഈ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. വ്യാജ നമ്പർ പ്ലേറ്റുകൾ വെച്ചിട്ടായിരുന്നു പോയിരുന്നത്. ണ്ട് ആ വണ്ടിയുടെ മറ്റ് തെളിവുകളൊക്കെ നമ്മൾ ശേഖരിച്ചു വരികയാണ്. ഇനി ഇതിനകത്തുള്ളത് ഈ റയീസിനെ സംബന്ധിച്ചിടത്തോളം കേസ് പരാതി ഇയാൾ കൊടുത്തിരുന്നെങ്കിലും ആ കേസ് മാറ്റി ഞങ്ങളൊരു ചീറ്റിംഗ് കേസാക്കിയിട്ട് മാറ്റിയിട്ട് ഈ കേസ് തുറന്ന് അന്വേഷിക്കുന്നു. സാധാരണ രീതിയിൽ ഇവരെ ധാരണ ഇത്തരം ഇങ്ങനത്തെ പണം നഷ്ടപ്പെട്ടാൽ പോലീസിന് കേസ് ഉണ്ടാവില്ല, അല്ലാതെ ഒരു പെറ്റീഷനായി തീർക്കുമെന്ന രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ പിടിക്കപ്പെട്ടാൽ തന്നെ 5-6 മാസം കൊണ്ട് പൈസ കൊടുത്ത് തീർക്കാം എന്നൊരു ധാരണ വെച്ചിട്ടാണ് ഇത്തരം പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അത്തരം ചിന്തകൾ കട്ട് ചെയ്യുകയാണ്. ഇത്തരം ഒരു മോഷണം ഉണ്ടായി ഞങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയുമായിട്ട് തന്നെ പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഇത് മറ്റുള്ളവർക്ക് സന്ദേശമാണ്. കാരണം അവർ കിട്ടിയിരിക്കുന്നത് ഒരു 90,000 രൂപയ്ക്ക് കൊട്ടേഷൻ എടുത്തിരിക്കുന്നതാണ്.
ഒരു ചെറിയ തുകയ്ക്ക് കൊട്ടേഷൻ എടുത്ത് ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് പറ്റാൻ പോകുന്ന ജീവിതം മുഴുവൻ പോകുന്ന രീതിയിൽ ഇത്തരം കളവ് കേസ് പ്രതിയായി, ഇത്തരം ചീറ്റിംഗ് കേസ് പ്രതിയായി നാട് മുഴുവൻ ഒരു എന്താ പറയുക, അവരുടെ ആ ക്രെഡിബിലിറ്റി പോകുന്ന രീതിയിലേക്ക് ആകുമെന്നും ഈ പരിപാടി എളുപ്പമല്ലെന്ന് തോന്നിക്കണമെങ്കിൽ ഇത് കർശനമായ നടപടി വേണം.
സാർ, ഈ പണം നഷ്ടപ്പെട്ട ആള്
90,000 രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തു.
അതായത് അതും ഇവർ തമ്മിൽ ഇടപാടുകളുണ്ട്, ക്യാഷ് ഇടപാടുകളുണ്ട് ഇവർ തമ്മിൽ.
സാജിദ് എന്ന ഷാജി.
സാജിദ് എന്ന ഷാജിമോൻ, സാജിദ് എന്ന ഷാജി, സാജിദ് എന്ന ഷാജി,
ഷാജി എന്ന ഷാജി.
അയാൾ എവിടെ സ്ഥലം?
അതുപോലെ തന്നെ ജംഷീദ്, ഇവര് ജംഷീദ്
ആനക്കുഴിക്കരയാണ്.
ആനക്കുഴിക്കരക്കാരാണ് രണ്ടുപേരും.
കേസെടുത്ത് മോഷണത്തിനാണോ ചീറ്റിംഗ് ആണോ?
കേസെടുത്തത് മോഷണത്തിനാണ്. ഇപ്പോൾ നമ്മൾ മോഷണം എന്നതിൽ മാറിയിട്ട് ചീറ്റിങ്ങിലേക്ക് മാറുകയാണ്. മോഷണമല്ല ഉണ്ടായത്, മോഷണം നടത്തുന്നു എന്ന രീതിയിൽ വന്നിട്ട് അപ്പം ഇതിന്റെ യഥാർത്ഥ ഉടമ പണം നഷ്ടപ്പെട്ട ആളുടെ പരാതി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വിശ്വാസമുണ്ട്.
വിശ്വാസവഞ്ചന നടത്തിയ രീതിയിലേക്ക് നമുക്ക് കേസ് മാറ്റം വരും. പണത്തെ പറ്റിയുള്ള സോഴ്സ് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട്. ബാക്കി അതിന്റെ ഡീറ്റെയിൽ എടുക്കണം. അവർ കുറച്ച് രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്. ആ രേഖകൾ ഇപ്പം കുറഞ്ഞ സമയം കിട്ടിയിട്ടുള്ളൂ. ആ രേഖകളുടെ ജസ്റ്റിസ് എന്താണെന്നുള്ള അന്വേഷിക്കും. അത് ശരിയാണെങ്കിൽ ആ രീതി പോകും, ശരിയല്ല എന്നുണ്ടെങ്കിൽ അതിന് മറ്റു നടപടിയിലേക്ക് പോകും.
ആ പണം ഇയാളുടെ കയ്യിലുണ്ടല്ലോ.
ഈ പണം റൈസിന് വേണ്ടി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു,
ഇല്ല ഇല്ല ഇല്ല, പണമില്ല. പണം ചെലവായി പോയത് കൊണ്ട് ഇവ 2 മാസം മുമ്പേ കൊടുത്തിരുന്ന തുകയാണ്, പലപ്പോഴേ കൊടുത്ത തുകയാണ്.
ചെലവായി പോയി.
ഫാദറിലോ രണ്ട് മാസം മുമ്പേ പലപ്പോഴേ കൊടുത്ത് ഏൽപ്പിച്ച തുക ഫാദറിലോ ബാംഗ്ലൂർ ആയതുകൊണ്ട് ഇയാളെ എടുത്ത് ഏൽപ്പിച്ചതാണ്. പെട്ടെന്ന് ആവശ്യം വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ബിസിനസ്സിൽ ഉള്ള ഒരു തുകയാണ്. അപ്പോൾ ആ തുക പെട്ടെന്ന് കൊടുക്കണമെങ്കിൽ ഇവൻ്റെ അടുത്ത് വെച്ചാലേ നടക്കുള്ളൂ എന്നുള്ളതോട് കൂടി ഏൽപ്പിച്ചായിരുന്നു. ഇവനിതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവന് വിശ്വാസത്തിന്റെ മുകളിൽ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ ഇവൻ അവിടുന്ന് പൈസ റോൾ ചെയ്ത് പോയത് കൊണ്ട് പെട്ടെന്ന് പൈസ വെക്കാനില്ലാത്തത് കൊണ്ട് ഒരു നാടകം കളിച്ചു എന്നാണ് പറയുന്നത്.